നമസ്കാരം. ജോലിക്കായി എത്തിയപ്പോൾ അസുഖം പിടികൂടി. പിന്നാലെ ജോലിക്ക് പോകാൻ കഴിയാതെ ആയതോടെ വരുമാനം നിന്നു. തുടർന്ന് ഭക്ഷണത്തിനും മരുന്നിനും ഉൾപ്പെടെ ബുദ്ധിമുട്ടേണ്ടി വന്ന അവസ്ഥ. ഒടുവിൽ സുമനസ്സുകളുടെ സഹായത്തിൽ നാട്ടിലെത്തി. കൊച്ചി സ്വദേശിനി ബിജിക്കാണ് ഈ ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. 7 മാസം മുമ്പാണ് നഴ്സിംഗ് ജോലിക്കായി മാൻപവർ കമ്പനിയുടെ വിസയിൽ ബിജി ദമാമിലെത്തിയത്. ആദ്യം 3 മാസം ദമാമിൽ ജോലി ചെയ്യുകയും തുടർന്ന് അൽഖർജ് യൂണിറ്റിലേക്ക് മാറുകയുമായിരുന്നു. ഒരു മാസത്തെ ജോലിക്ക് ശേഷം ശാരീരിക അസ്വസ്ഥതകൾ കാരണം കൃത്യമായി ജോലിക്ക് ഹാജരാകാൻ കഴിയാതെയായി. തുടർച്ചയായി അവധിയെടുക്കുന്നതിനാൽ കമ്പനി മെഡിക്കൽ ആനുകൂല്യങ്ങൾ പോലും നൽകാതിരിക്കുകയും ശമ്പളം ലഭിക്കാത്തതിനാൽ ഭക്ഷണത്തിനും മരുന്നിനും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലുമായതിനെ തുടർന്ന് സുഹൃത്തുക്കൾ മുഖേന കേളി കുടുംബവേദിയുമായി ബന്ധപ്പെട്ടു. കുടുംബവേദി വിഷയത്തിൽ ഇടപെടുകയും എംബസിയിൽ വിവരങ്ങൾ ധരിപ്പിച്ച ശേഷം കമ്പനിയുമായി സംസാരിക്കുകയും ചെയ്തു. 2 വർഷത്തെ തൊഴിൽ കരാർ പൂർത്തിയാക്കാത്തതിനാൽ കമ്പനിക്ക് ചിലവായ സാമ്പത്തികം നൽകണമെന്നും അല്ലാത്തപക്ഷം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. കുടുംബവേദി പ്രവർത്തകർ ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങളും ഭക്ഷണത്തിനുള്ള ഏർപ്പാടുകളും ചെയ്തു നൽകി. ഇതിനിടയിലും കമ്പനിയുമായി നിരന്തരം സംസാരിക്കുകയും നാട്ടിലെ അവസ്ഥയും അസുഖത്തിന്റെ ഗൗരവവും കമ്പനിയെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എക്സിറ്റ് നൽകാമെന്നും ടിക്കറ്റും മറ്റു ചെലവുകളും സ്വയം വഹിക്കണമെന്നും അറിയിച്ചു. കമ്പനിയിൽ നിന്നും എക്സിറ്റ് അടിച്ചു വാങ്ങുകയും ടിക്കറ്റ് കുടുംബവേദി നൽകുകയും ചെയ്യുകയായിരുന്നു.